പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നു. അവൾ വരുന്നത് മറ്റേ സ്ത്രീ നമ്മൾ പർദ്ദയൊക്കെ ഇട്ടിട്ട് അവളെ എൻ്റെ മോളായിട്ട് തോന്നാത്ത രീതിയിലായിരുന്നു അവളുടെ വേഷം ധരിച്ചു വരുന്നത്. എങ്കിലും നടന്നു വരുമ്പോൾ എനിക്ക് ഞാൻ എണീറ്റ് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ മോളാണ്. ഓടി വന്ന് അവളെന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, അമ്മ മമ്മിന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ നിന്നെ എൻ്റെ മോളെ കാണാൻ കഴിയും.
നിങ്ങൾ കേട്ടില്ലേ, യമനിലെ ജയിലിൽ വെച്ച് നിമിഷപ്രിയയെ അവരുടെ അമ്മ കണ്ടതുമായി ബന്ധപ്പെട്ട അവരുടെ അനുഭവം മാധ്യമങ്ങളോട് പറഞ്ഞതിൻ്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ടും അമ്മ പറയുന്ന ഓരോ കാര്യങ്ങളും അവരുടെ കണ്ണുനീർ തുള്ളികൾ കൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ദുഃഖകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വാർത്തയായി നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് ആ കമന്റ് ബോക്സുകൾ, അതായത് ഈ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സ് ഒക്കെ കാണുന്ന സമയത്ത് ഇവർ പറഞ്ഞ മറ്റൊന്നും ആരും തന്നെ കേട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. മറിച്ച് ഈ പർദ്ദയുമായി ബന്ധപ്പെട്ടത് മാത്രമേ കേട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ തോന്നിയതുപോലെ തെറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നുണ്ട്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്, ഓരോ മുസൽമാനും മനസ്സിലാക്കേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതൊരു ഈ നിമിഷപ്രിയയുടെ അമ്മ എന്ന് പറയുന്നത് മറ്റൊരു മതത്തിലുള്ളൊരു വ്യക്തിയാണ്. അവർ തൻ്റെ മകളെ ജീവിതത്തിൽ ഒരിക്കലും പർദ്ദയിട്ടൊന്നും കണ്ടിട്ടില്ല. അവരവരുടെ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് അവരുടെ വേദനയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അത് വലിയൊരു വേദന തന്നെയായിരിക്കും മറ്റൊരു മതത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഒരാൾ വരുന്നത്. അത് വലിയ സംഭവമായിട്ട് തോന്നുക ആ ഏത് മതമാണോ ആ മതത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഉണ്ടാവൂ എന്നുള്ളൊരു സാമാന്യ ബോധം ഇതൊക്കെയായി ബന്ധപ്പെട്ട് തെറി വിളിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവണം. അങ്ങേയറ്റത്തെ ചെറ്റത്തരം നിലപാട് കൂടി യമൻ എന്ന രാജ്യം ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ അമ്മ മകളെ കാണാൻ വരുന്ന സമയത്ത് പോലും, അതായത് ഒരു മനുഷ്യന്റെ അങ്ങേയറ്റത്തെ ഗതികേട് മുതലാക്കിക്കൊണ്ട് ഈ അമ്മയെ പോലും പർദ്ദയിടിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ ചെറ്റത്തരമാണ്. അന്തസ്സുള്ള ഓരോ മുസൽമാനും ഒരു മനുഷ്യന്റെ അങ്ങേയറ്റത്തെ ഗതികേട് മുതലാക്കിയിട്ട് യമൻ രാജ്യം ഈ അമ്മയെ പർദ്ദയിടിപ്പിച്ചതിനെയൊക്കെ ചെറ്റത്തരം എന്ന് തന്നെ വിളിച്ചു പറയണം. അന്തസ്സുള്ള ഓരോ മുസൽമാനും വളരെ വ്യക്തമായി ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു മാധ്യമങ്ങളിലൊക്കെ വളരെ പ്രാ ഒരുപാട് തെറിയും കാര്യങ്ങളൊക്കെ വിളിച്ചതൊക്കെയുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. മറ്റൊരു കമന്റ് ഉണ്ട്, ഞാനതൊന്ന് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഗൗരവമുള്ള ചർച്ച ചെയ്യേണ്ടത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു കമന്റാണ് വായിച്ച് കേൾപ്പിക്കാം.
അതുകൊണ്ട് പർദ്ദയിടാൻ ഭാഗ്യം ഉണ്ടായില്ലേ എന്ന്. ആർക്കാണ് ഈ ഭാഗ്യമുള്ളത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പോലും പർദ്ദ ഇടുന്നത് ഒരു ഭാഗ്യമായിട്ട് ആരും തന്നെ കാണേണ്ടതില്ല. ആദ്യമേ തന്നെ ഒരു എടുത്ത് കാര്യം പറയാം, പർദ്ദ ഇടുന്നതും ഇടാത്തതും ഒക്കെ തന്നെ ഓരോ ആളുകളുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പോലും ഇതൊരു ഭാഗ്യമെന്നൊന്നും പറയാനുള്ളൊരു ഡ്രസ്സല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഉദാഹരണ സഹിതം പറയാൻ സാധിക്കും. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഒരു ഇരുപത് വർഷത്തോ അല്ലെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് വർഷം പിന്നോട്ട് പോയി നോക്കിയാൽ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾ ആരും തന്നെ പർദ്ദയൊന്നും ഇടാറില്ലായിരുന്നു, പർദ്ദയൊന്നും ആർക്കും ഓർമ്മ പോലും ഇല്ലായിരുന്നു. ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ആ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേയും നമ്മുടെ കേരളത്തിൽ ഇസ്ലാമും മുസ്ലി മുസൽമാനും അന്തസ്സോടും സമാധാനത്തോടും സന്തോഷത്തോടു കൂടിയിട്ടും അവരുടെ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിച്ച് മുന്നോട്ട് പോയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് പർദ്ദ എന്നൊരു ഡ്രസ്സിനെ കുറിച്ച് ഒരു ഇരുപത്തിയഞ്ച് വർഷം പിന്നോട്ട് നോക്കിയാൽ ആർക്കും അറിയ പോലുമില്ലായിരുന്നു. അപ്പൊ അന്ന് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ ഉള്ള ആരും പർദ്ദ ഇടാഞ്ഞിട്ടും ഇസ്ലാമായിട്ട് മുന്നോട്ട് പോയില്ല. അപ്പോൾ പർദ്ദ എന്ന് പറയുന്നത് വലിയ ഭാഗ്യമായിട്ട് മുസൽമാൻ പോലും കരുതുന്നില്ല. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ഈ വ്യക്തിയൊക്കെ ഒരു മനുഷ്യന്റെ അങ്ങേയറ്റത്തെ ഗതികേട് മുതലാക്കി യമൻ എന്ന രാജ്യം, ഞാൻ യമൻ എന്ന രാജ്യത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ അവിടെ ഒരു ജയിലിൽ കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ളത് എടുത്തു പറയുകയാണ്. മനുഷ്യന്റെ ഒരു ഗതികേട് പോലും മുതലാക്കിയിട്ട് ആ രാജ്യം പർദ്ദ ഇടിപ്പിച്ചതിനൊരു ഭാഗ്യം എന്നൊക്കെ പറയുന്നവന്നെയാണ് പച്ച വർഗീയവാദി എന്ന് ഒരക്ഷരം തെറ്റാതെ വിളിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഹീം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ തന്നെ ഇവിടെ വന്നിട്ട് നിമിഷപ്രിയ തെറ്റ് ചെയ്ത് എന്ന് പറയുന്നതിനെയും പച്ച വർഗീയത എന്ന് തന്നെ പറയുന്നു. ഞാൻ എടുത്തുയർത്തി വിളിച്ചു പറയുന്നു, റഹീമും ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിമിഷപ്രിയയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഉറച്ച് വിളിച്ചു പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ ജീവിക്കുന്നത് മഹത്തായ ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിയമവ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു അന്തസ്സുള്ള ഒരു പൗരൻ എന്ന നിലക്കാണ്. നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ ഒരു ജനാധിപത്യം തൊട്ടു തീണ്ടാത്ത രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യം എന്ത് വിധിച്ചാലും അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. റഹീമും നിമിഷപ്രിയയും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വലിയൊരു പ്രാധാന്യമുള്ള വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തെ പൗരൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ നിയമത്തിലൂടെ മാത്രം അവരെ ശിക്ഷിച്ചാൽ മതി എന്നും ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ ഒരുമിച്ച് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാം.